പക്ഷെ ഒരു തുണി മാറത്തില്ല. വേറെ തന്നെ മുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടുക്കത്തില്ല. അതിനകത്ത് വല്ല ഏശൊക്കെ കാണും.
വക്കീലിന്റെ മുണ്ട് അലർജിയാണോ?
ആ, എനിക്ക് എന്നെ മുണ്ട് മാത്രമേ ഉടുക്കൂ.
എന്നിട്ട് മുണ്ട് കൊടുക്കുന്നില്ലല്ലോ ഇവിടെ.
ഇത് സാറിന് കാണണോ?
ആ, ഇതാണോ എപ്പോഴും അദ്ദേഹത്തിന്റെ വേഷം?
ആ, ഇതാ സാറിന് കാണണോ?
അത് ശരി. കോടതിയിലെ ഒരു വക്കീല് അല്ലേ? ഗുഡ്, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഓടാ മേലെ കൊണ്ട നിന്നെ പോലെ എത്ര കൊണ്ണുകളെ കണ്ടിട്ടുണ്ട്.
ഇത് പോകുന്നത് നിന്റെ കോടതിയിലെ രജിസ്ട്രാർക്കാ പോകുന്നത് ഈ വീഡിയോ. നീ പൊക്ക്. നമുക്ക് മാത്രമല്ല നിയമം, ഞങ്ങൾക്കും അറിയാം നിയമം.
അതാണ് വക്കീല് ചൂട് തിളച്ച ചായ കണ്ണിലൊഴിച്ചിരിക്കുന്നത്. അയാള് നാട്ടുകാർക്ക് പൊതുശല്യമാണ് ഈ വക്കീല്. അതായത് മുണ്ട് ഉടുക്കാറില്ല, സ്ത്രീകൾക്ക് ജീവിക്കാൻ വയ്യ, മുണ്ട് പൊക്കി കാണിക്കുക. അത് നാട്ടുകാരുടെ പരാതി തുടർന്ന് ചിത്രീകരിക്കാൻ എത്തിയ നമ്മളുടെ അവസ്ഥ ഇതാണ്. കണ്ടോ, തിളച്ച ചായ ഒഴിച്ചിരിക്കുകയാണ്, തിളച്ച ചായ.
കേട്ടാ, ഇന്നലെ ഈ കൊച്ചൻ്റെ വീട്ടിൽ ചെന്ന് എന്തെല്ലാം വേണം ഉണ്ടാക്കി വിളിച്ചു പറഞ്ഞിട്ട് വരത്തില്ല. പോലീസുകാരെല്ലാം അവരെ സൈഡാ.
ശല്യമാണെങ്കിൽ ഇപ്പൊ കാണുന്ന സീനല്ലേ, അറിഞ്ഞു കൊടുക്കണം.
ആ
അവരെന്തിനാ പ്രതിയാക്കുന്നു?
ആ
ആര്? പോലീസിന്.
എന്തോ ഇദ്ദേഹത്തിന്റെ പേര്?
അവന്റെ പേരെന്താ? ഞാനിപ്പോ വഴിപോക്കനാ.
ഏത് പോക്കനാ? എവിടാ പോയത്? അപ്പൊ എല്ലാം പോകുന്നുണ്ടോ കൃത്യമായിട്ട്?
എവനെ പോലെ ഉള്ളവനെ എടുത്ത് കളയണം.
ആ, നിന്റെ ഏത്
അടിക്കാം, അവർക്ക് അടിച്ചുകൂടാന്നേ ഉള്ളൂ, നമുക്കടിക്കാം.
ഇതിനൊരു തീരുമാനം വേണ്ടായോ?
തീരുമാനം എന്തോ ആട്ടി കൊടുക്കണം അവന്.
വീടിയും കൂടെ മേടിക്കത്തില്ല.
പോലീസുകാരുടെ മുമ്പിലല്ല, പോലീസുകാർക്ക് അടിച്ചുകൂടാന്നേ ഉള്ളൂ, നമുക്കടിക്കാം, പബ്ലിക്കിനടിക്കാം.
പോലീസിനെ നീ അടിക്കുമല്ലേടാ?
ചൂട് ചായ എൻ്റെ മോന്തയിൽ ഒഴിച്ചതിന് പരാതിയുണ്ട്.
തിളച്ചായാലും നല്ല സൂപ്പർ അടി നിനക്ക് കിട്ടും.
നിനക്ക് നാലടി നല്ലോണം കിട്ടിയ നിന്റെ അസുഖം മാറും. നിനക്കറിയോ?
തൊട്ട് അപ്പുറത്തൊരു വീട്ടിൽ ഒരു രണ്ട് സ്ത്രീകൾ, അതിൽ രണ്ട് കുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാണ്. അപ്പുറത്ത് ഒരു പ്രവാസിയുടെ വീടാണ്. അവിടെ വന്നിട്ട് രാവിലെ തൊട്ട് ഇതായിരുന്നു പരിപാടി. അപ്പോൾ എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
എന്താണ് പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞാൽ നഗ്നപ്രവേശം കാണിക്കുക, തുണി ഉരിഞ്ഞ് കളയുക, ഉരിഞ്ഞ് കളഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ അപ്പുറം വരെ വരും, അതിന് കുറച്ച് അപ്പുറത്തോട്ട് പോകും. അത് കഴിഞ്ഞ് വന്നാൽ ഇതാണ് മൂപ്പർക്ക് പരിപാടി. അങ്ങനെയാണ് ഞാൻ ഏരിയ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്.
ഒന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ തന്നെ ആപ്ലിക്കേഷൻ ഒന്ന് വന്നാൽ മതി. ഒന്ന് ചെക്ക് ചെയ്യാം.
ആ, ഞാൻ വരാം, ഞാൻ വരാം.
സ്റ്റാറ്റസ് നോക്കിയിട്ട് നമുക്കത് അറിയാം.
ആ, വരാം. നമ്മളടുത്ത് വൃത്തികേട് കാണിക്കുന്നവരടുത്ത് വൃത്തികേട് കാണിക്കുന്നുള്ളതാണ്. ഈ വേഷത്തിൽ കൊടുക്കുന്നില്ല. അന്ന് ഹൈക്കോടതി
പറഞ്ഞ ഇതല്ലേ പ്രശ്നം. വെള്ളം അടിച്ചിട്ട് ഇത് ഗുണം കിടന്ന് ഇത് ഗുണമല്ലേ
വേറെ പോസ്റ്റ്
വക്കീലല്ലേ പുള്ളി?
മുണ്ടും പൊങ്ങിയാണ്.
പുള്ളി വക്കീലല്ലേ?
പിന്നെ സാറേ എന്നോടൊന്നും പറയരുത്, അത്ര വിവരമില്ലാത്ത.
ഇല്ല, ഈ വക്കീലോ?
പിന്നെ പിന്നെന്താ വിവരമുണ്ട്?
നാട്ടുകാർക്കൊക്കെ ഉപകാരമല്ലേ?
എന്തൊരു ഉപകാരം, എന്തൊരു ഉപകാരം, ഇതല്ലേ ഉപകാരം, ഇതല്ലേ. ഇപ്പം നിങ്ങളെ ചെന്നിട്ട് അത് അപ്പൊക്കി കാണിച്ചില്ല.
ശല്യമാണോ? ശല്യമാണല്ലേ?
പിന്നെ അല്ലേ?
ഒരു വിധത്തിൽ ജീവിക്കാൻ ഒക്കുന്നില്ല.
എല്ലാ
തുണി നടക്കുക, പൊക്കി കാണിക്കുക.
നിർവാഹം നിന്നെ വെട്ടിക്കൊള്ളുന്നാ പറഞ്ഞത്.
അവിടെ സ്ത്രീകളും പിള്ളേരൊക്കെ കാണിച്ചു പേടി ഓടി പോകും ഓരോ.
നിങ്ങളുടെ പ്രിൻസിപ്പൽ
മുണ്ട് നോക്കി കാണിക്കുന്നതാണ് വക്കീലിന്റെ സ്ഥിരം പരിപാടി.
കയറാണ് അവിടെ തിരിഞ്ഞ് നോക്കണ്ടോ?
ഈ ഞാൻ
അതാ ഇന്നലെ ഈ കൊച്ചൻ്റെ വീട്ടിൽ ചെന്ന് എന്തെല്ലാം വേണം ഉണ്ടാക്കി വിളിച്ചു പറഞ്ഞിട്ട് വരത്തില്ല.
അയാൾ
പോലീസുകാരെല്ലാം അവരെ സൈഡാ. ഈ കൊച്ചൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് എൻ്റെ വീട്ടിൽ ചെന്ന് രാത്രി കണ്ട ആ ചോദിച്ചു,
അമ്പലത്തിൽ ഞങ്ങളെ ഇവിടെ വരെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ സാറേ എന്താ പറഞ്ഞേക്കുന്നത്?
അവരുടെ സൈഡാ.
അന്ന് ആ പ്രിൻസിപ്പൾ എസ്ഐയോട് ഞാൻ പറഞ്ഞു, ഇവനാണ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്. അപ്പൊ നിനക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
വെള്ളം കൂടുതലാണ്.
അതൊക്കെ അവർ നോക്കുള്ളൂ. ഞങ്ങളിവിടെ
ഒരു ചായ മതി കേട്ടോ, ഒരു ചായ
ഈ ചായ പൈസ ആര് കൊടുക്കും?
മറ്റു തന്നില്ലേ?
ഭീഷണിയുടെ സ്വരം ഈ നാട്ടിൽ പാടില്ല. ഈ മധുരം കൂട്ടി കൊടുക്കും. സാറിന് എന്നെ അറസ്റ്റ് ചെയ്യണം. പക്ഷെ ഒരു തുണി മാറത്തില്ല. വേറെ പിന്നെ മുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടുക്കത്തില്ല. അതിനകത്ത് വല്ല ഏശൊക്കെ കാണും.
വക്കീലിന്റെ മുണ്ട് അലർജിയാണോ?
ആ, എനിക്ക് എന്നെ മുണ്ട് മാത്രമേ ഉടുക്കൂ.
എന്നിട്ട് മുണ്ട് കൊടുക്കുന്നില്ലല്ലോ ഇവിടെ.
ഇല്ല, ഇത് സാറിന് കാണണോ?
ആ, ഇതാണോ എപ്പോഴും ഇദ്ദേഹത്തിന്റെ വേഷം?
ആ, ഇതാ സാറിന് കാണണോ?
അത് ശരി. അതാണ് വക്കീല് ചൂട് തിളച്ച ചായ കണ്ണിലൊഴിച്ചിരിക്കുന്നത്. അയാള് നാട്ടുകാർക്ക് പൊതുശല്യമാണ് ഈ വക്കീല്. അതായത് മുണ്ട് ഉടുക്കാറില്ല, സ്ത്രീകൾക്ക് ജീവിക്കാൻ വയ്യ, മുണ്ട് നോക്കി കാണിക്കുക. അത് നാട്ടുകാരുടെ പരാതി തുടർന്ന് ചിത്രീകരിക്കാൻ എത്തിയ നമ്മളുടെ അവസ്ഥ ഇതാണ്. കണ്ടോ, തിളച്ച ചായ ഒഴിച്ചിരിക്കുകയാണ്, തിളച്ച ചായ. പോലീസ് നിഷ്ക്രിയമാണ്. കാരണം പോലീസ് വക്കീലായതുകൊണ്ട് ഡയറക്റ്റ് ഒരു നിയമ നടപടിയിലായിട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കോടതിയിലെ ഒരു വക്കീല് അല്ലേ? ഗുഡ്, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഓടാ മേലെ കൊണ്ണ, നിന്നെ പോലെ എത്ര കൊണ്ണുകളെ കണ്ടിട്ടുണ്ട്. നീ എന്ത് കൊണ്ണ എവിടെ കണ്ടു? വിരട്ടും.
നാട്ടുകാരും കൂടി അറിഞ്ഞ് മറിച്ച് കൊടുക്കണം.
പറഞ്ഞോ, എന്താണ് ഇയാളെ കൊണ്ട് ഇവിടെ ശല്യം?
നാട്ടുകാരും കൂടി അറിഞ്ഞു കൊടുക്കണം, അവരെ കൊടുക്കരുത്.
ഈ വക്കീലിവിടെ പൊതുശല്യമെന്ന് പറയുന്നത് സത്യമാണോ?
ശല്യമാണെങ്കിൽ ഇപ്പൊ കാണുന്ന സീനല്ലേ, അറിഞ്ഞു കൊടുക്കണം.
ആ
അവരെ ഇതിനെ പ്രതിയാക്കുന്നു.
ആ
ആര്? പോലീസിന്.
എന്തോ ഇദ്ദേഹത്തിന്റെ പേര്?
അവന്റെ പേരെന്താ? ഞാനിപ്പോ വഴിപോക്കനാ.
ഏത് പോക്കനാ? എവിടാ പോയത്? അപ്പൊ എല്ലാം പോകുന്നുണ്ടോ കൃത്യമായിട്ട്?
പൊതുശല്യമാണല്ലയോ?
ശല്യം എവനെ പോലുള്ള എടുത്ത് കളയണം, എവനെ പോലെ ഉള്ളവനെ എടുത്ത് കളയണം.
ആ നിന്റെ.
അല്ല, അത് ഇതിനൊരു ഇത് വേണ്ടേ?
അടിക്കുന്നത് അവരുടെ മുമ്പിൽ അടിക്കാം, അവർക്ക് അടിച്ചുകൂടാന്നേ ഉള്ളൂ, നമുക്കടിക്കാം.
ഇതിനൊരു തീരുമാനം വേണ്ടായോ?
തീരുമാനം എന്തോ ആട്ടി കൊടുക്കണം അവന് ചെവിക്കലിനടി.
പേടിയും കൂടെ പേടിക്കത്തില്ല.
പോലീസുകാരുടെ മുമ്പിലല്ല, പോലീസുകാർക്ക് അടിച്ചുകൂടാന്നേ ഉള്ളൂ, നമുക്കടിക്കാം, പബ്ലിക്കിനടിക്കാം.
പോലീസിനെ നീ അടിക്കുമല്ലേടാ?
ഇവ മുണ്ട ഉടുക്കിയാല പെണ്ണുങ്ങൾക്ക് ഇവിടെ റോഡിൽ കൂടെ ജീവിക്കണ്ട, ഇവിടെ അയൽക്കാർക്കാർക്കും ജീവിക്കാല.
പോട്ടെ പോട്ടെ,
സാറേ, തിളച്ച ചായ എൻ്റെ മോന്തയിലൊഴിച്ച് എനിക്ക് പരാതിയുണ്ട്
നിനക്ക് നീ പരാതി കൊണ്ട് കൊടുക്കടാ.
സാർ. ആ, തിളച്ച ചായയാണ്, ചൂട് ചായ എൻ്റെ മോന്തയിലൊഴിച്ച് എനിക്ക് പരാതിയുണ്ട്.
തിളച്ചായാലും നല്ല സൂപ്പർ അടി നിനക്ക് കിട്ടും.
നിനക്ക് നാലടി നല്ലോണം കിട്ടിയാൽ നിന്റെ അസുഖം മാറും.
വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് രണ്ടെണ്ണം കൊടുക്കണം.
നിനക്കറിയോ? നീ പൊക്ക് പൊക്കി കാണിക്കടാ.
അവൻ ഇനി പൊക്കത്തില്ല, അവൻ ഇനി പൊക്കത്തില്ല,
നീ പൊക്കട്ടെ, നീ പൊക്കെ കാണി ആ പൊക്ക്, ജനങ്ങൾ മൊത്തത്തിൽ കാണട്ടെ. ഇത് പോകുന്നത് നിന്റെ കോടതിയിലെ രജിസ്ട്രാർക്കാ പോകുന്നത് ഈ വീഡിയോ. നീ പൊക്ക്. നമുക്ക് മാത്രമല്ല നിയമം, ഞങ്ങൾക്കും അറിയാം നിയമം.
പോടാ.
നിയമമേ.
വീഡിയോ നോക്കി, വീഡിയോ നോക്കി
നീ
ഞാൻ കാണിച്ച സാറേ വീഡിയോ.
നീ വാടാ.
എന്താ സാറേ, രണ്ടെണ്ണം പുറത്ത് കയറ്റിക്കൊണ്ട് പോയില്ലേ സാറേ വേണ്ടുന്നതിന്?
അവനിപ്പൊ പൊക്കുന്നില്ലല്ലേ?
ഇത് അഴിഞ്ഞാണെന്നുള്ള കാര്യം കൊടുക്കരുത്.
അവനിപ്പം പൊക്കത്തില്ലല്ലോ.
എന്താ
പറ പറ,
നിങ്ങൾ അടിക്കത്തില്ല, നമ്മൾ അടിക്കാൻ സമ്മതിക്കത്തില്ല. അതെന്തോ
അല്ല, നിനക്ക് അടിക്കാൻ അങ്ങ്
അടിക്കാൻ അവൻ പേര്
നിങ്ങളെ മൊബൈൽ വീഡിയോ ആരും എടുക്കുന്നില്ല. ധൈര്യമായിട്ട് രണ്ടെണ്ണം.
ഞാൻ പോട്ടോ. അല്ല, നമ്മുടെ ആഗ്രഹം സഹായിക്കാൻ ഇവര് സമ്മതിക്കത്തില്ല.
അങ്ങനാണോ നമ്മുടെ ആഗ്രഹം? എന്താണ്? What is his ആഗ്രഹം?
നിങ്ങൾ ഇത്രയും വിവരവും കാര്യങ്ങളും ഉള്ള ഒരാളല്ലേ? നിങ്ങൾ ഇതായി കാണിക്കുന്ന ഒരു മോശം അല്ല, അല്ല, വളരെ മോശമല്ലേ നിങ്ങളിത് കാണിക്കുന്നത്?
നീ പോടാ അവിടുന്ന്. നിന്റെ കേസ് ഞാൻ ഹൈക്കോടതി ഞാൻ വരെ വാദിച്ചു. നീ പോടാ അവിടുന്ന്. ഞാൻ നിന്റെ കേസ് വാദിച്ചു.
അല്ല
എവരെയൊന്നും പറഞ്ഞു നന്നാക്കാൻ ഒക്കത്തില്ല.
നിന്റെ കേസ് ഞാൻ വാദിച്ചിട്ടുള്ളത്.
അല്ല, നിങ്ങളൊരു വളരെ മോശമായ പരിപാടിയല്ലേ കാണിക്കുന്നത് ഇത്രയും ആളുകളെയൊക്കെ?
എന്നടുത്ത് മോശമായിട്ട് കാണിച്ച ആ പോലീസായാലും പട്ടാളമായാലും ഇവനെന്നെ അടിക്കുമെന്നാ പറഞ്ഞത്.
സാറിന്റെ സാറിന്റെ
പോലീസിന്റെ മുമ്പ് വെച്ചാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇവനെ അടിക്കാൻ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ഒന്നും അടിക്കാൻ വരാൻ പറയേ. ആ ഇപ്പം കൊടുക്കും.
ഇയാൾ പോ.
ഒറ്റ ചവിട്ടില്ല നീ.
പോട്ടെ പോട്ടെ പോട്ടെ, പോ, നിങ്ങളെ വീട്ടിൽ ചെല്ല്.
നീ ഒറ്റ ചവിട്ടില്ല, നീ തീരും പണ്ണോ.
ഞങ്ങളെല്ലാം ഇരിക്കുന്ന വേറെ വല്ല രാമന്മാരാന്നുള്ള തോന്നലൊക്കെ അങ്ങ് മാറ്റണം.
ഞാൻ വൃത്തിയോട് പറഞ്ഞു അവനെന്തോ അടിക്കുന്നു.
അല്ല എന്തോന്ന്, അല്ല എന്തോന്ന് മര്യാദ?
ഇല്ല, വേറെ അല്ലേ.
കേറ്.
അല്ല, ഈ തുറന്നിട്ട് മതി മതി, ഇറങ്ങി.
ചായയോ സീനാറ്റിയോ ഒന്നും കൊടുക്കരുത്. രണ്ടെണ്ണം ചെവിക്കൽ ഇവിടെ കൊടുക്കണം.
യെസ്,
തൊട്ട് അപ്പുറത്തൊരു വീട്ടിൽ ഒരു രണ്ട് സ്ത്രീകൾ, അതിൽ രണ്ട് കുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാണ്. അപ്പുറത്ത് ഒരു പ്രവാസിയുടെ വീടാണ്. അവിടെ വന്നിട്ട് രാവിലെ തൊട്ട് ഇതായിരുന്നു പരിപാടി. അപ്പോൾ എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
എന്താണ് പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞാൽ നഗ്നപ്രവേശം കാണിക്കുക, തുണി ഉരിഞ്ഞു കളയുക, ഉരിഞ്ഞു കളഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ അപ്പുറം വരെ വരും, അതിന് കുറച്ച് അപ്പുറത്തോട്ട് പോകും. അത് കഴിഞ്ഞ് വന്നാൽ ഇതാണ് മൂപ്പർക്ക് പരിപാടി. അങ്ങനെയാണ് ഞാൻ ഏരിയ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വക്കീലാണ്, അപ്പം അവർക്ക് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനിടയ്ക്ക് ഒരു പോലീസ് വണ്ടി വന്നായിരുന്നു. വന്നിട്ട് ഇവനെ കണ്ടുകൊണ്ടങ്ങ് തിരിച്ചു പോവുകയും ചെയ്തു. ഇവിടെ എന്ന് പറഞ്ഞാലാണ്ട് ഈ വട്ടം ഉള്ള ഇവനെ പറ്റി അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഡെയിലി ഇത് തന്നെ, മിക്ക സമയങ്ങളിലും ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്ന പരിപാടി.